Audio Jungle. Audio Jungle.
ഞാനിന്നിവിടെ തണ്ണിമത്തൻ്റെ തോടെടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നല്ലൊരു കിടിലം വെറൈറ്റി അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് തണ്ണിമത്തൻ്റെ തോടിനി ആരും കളയണ്ട. അപ്പോൾ ഇതിൻ്റെ ഈ പോർഷൻ ഉണ്ടല്ലോ, ഇത് നമുക്ക് കളയാം. എന്നിട്ട് നമുക്ക് ആ വെള്ള പോർഷൻ മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി അച്ചാർ തന്നെയാണ്. നമുക്കിത് പരിപ്പിട്ട് ഒക്കെ കറി വയ്ക്കാൻ പറ്റും. അപ്പോൾ അച്ചാറും കൂടിയും ഇട്ട് നോക്കാം. അപ്പം ഞാൻ ഇതിങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതുപോലെ ഇതിൻ്റെ ഇത് കളഞ്ഞിട്ട് എല്ലാതൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് കല്ലുപ്പ് ആഡ് ചെയ്തിട്ട് കുഴച്ച് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഇങ്ങനെ കല്ലുപ്പ് കുഴച്ച് ഫ്രിഡ്ജിൽ വെക്കണ എന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് ഉടഞ്ഞു പോവുമല്ലോ, ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ബലപ്പിടുത്തം ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് കുഴച്ച് കുറച്ച് സമയം കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു ദിവസം അതിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ കുറച്ച് ദിവസം സമയം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കട്ടെ. പിന്നെ നമുക്ക് വേണ്ടത് ഇത് ക്ലീൻ ചെയ്ത് തൊലിയാണ് കേട്ടോ. ഇത് ഉണ്ടല്ലോ കഴുകിയിട്ടാണ് എടുത്തത്. ഉപ്പുമുളകൊക്കെ പുരട്ടി വെയിലത്ത് വെച്ചിട്ട് നമുക്ക് കൊണ്ടോട്ടം പോലെ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. ഇതും കളയേണ്ട കാര്യമില്ല. പിന്നെ ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളിയാണ്. ഞാൻ നല്ലപോലെ വെളുത്തുള്ളി ഒന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ കേട്ടോ. 4 മണിക്കൂറായി കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ നമുക്കിത് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പൊട്ടി വരട്ടെ. ഇനി നമുക്കിതിലോട്ട് ഇഞ്ചിയും പച്ചമുളകും പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതൊന്നിതുപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി അരിഞ്ഞിട്ടില്ല കേട്ടോ. വെളുത്തുള്ളി അരിയാതെയാണ് ഞാൻ അച്ചാറിടുമ്പോൾ വെളുത്തുള്ളി അരിയാതെയാണ് കേട്ടോ ഇടുക. അതൊരു പ്രത്യേക ടേസ്റ്റാണ് നമുക്കത് പറക്കി കഴിക്കാനായിട്ട്. വെളുത്തുള്ളി അച്ചാറൊക്കെ ഇടുമല്ലോ, അതേ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് വെളുത്തുള്ളി അരിയാറില്ല. ഇനി ഇത് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ.
ഇപ്പോൾ വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഉലുവ, കായം, കടുകൊക്കെ പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്നിച്ച് പൊടിച്ചെടുക്കുന്നത് കൊണ്ട് ഒറ്റയടിക്ക് ഇടാൻ നമുക്ക് സുഖമാണ് കേട്ടോ. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് തീ കുറച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇതുപോലുള്ള അച്ചാറുകളും ചാനലിലുണ്ട്. പറ്റണവരൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വെള്ളം ഒഴിച്ചതല്ല, ആ വെള്ളത്തോട് കൂടി തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് വാടിയാ ഉപ്പ് പറ്റി വെക്കണ എന്തിനാന്ന് വെച്ചാൽ ഇത് കല്ല് പോലെ മാങ്ങ പോലെ ഇരിക്കും. ഇത് തണ്ണിമത്തനാണോ എന്നുള്ളത്, തണ്ണിമത്തൻ്റെ തോടാണോ എന്നുള്ളത് നമ്മൾ ഇനി ഇതിലോട്ട് ഒരു സ്വല്പം അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യ്. അതുപോലെ തന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ചീത്ത ആവശ്യമില്ല. പിന്നെ ചുടുവെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അധികം ലൂസ് വേണമെന്ന് വെച്ചുള്ളവർക്ക് ചുടുവെള്ളം ഒഴിക്കാം. നമ്മുടെ അച്ചാർ ആണ്. ഒരുപാട് സമയമൊന്നും വേണ്ട അപ്പം അച്ചാർ ഉണ്ടാക്കാനായിട്ട്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടാ. എൻ്റെ അച്ചാറുകളൊക്കെ വെറൈറ്റികൾ ചാനലിലുണ്ട്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഉപ്പ് പുളിയൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പ് ഒരു പൊടി കുറവുള്ള പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഇട്ട് ഉപ്പ് കുഴച്ച് വെച്ചാൽ ഇത് കടിച്ച് നോക്കിയിട്ടില്ല. മസാല ഉപ്പിട്ട് കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു ജാറ് കുപ്പിയിൽ വെറൈറ്റി തണ്ണിമത്തൻ തോട് അച്ചാർ.